പത്തിരി, കിടിലൻ പത്തിരി. അതിനൊക്കെ ഇവിടെ ചപ്പാത്തി കൂടെ ഉണ്ട്. ചപ്പാത്തി കൂടെ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കതെല്ലാം ഒന്ന് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ പെരുന്നാളായിട്ട് ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു, അപ്പോൾ അത് താമസിച്ചു പോയി. ഓക്കെ, നമുക്ക് പത്തിരി ഇതാ വെക്കാം. മൂന്നെണ്ണം മതി കേട്ടോ. രാവിലെ തന്നെ വിശപ്പ് കുറവാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമുക്ക് കഴിക്കാനുണ്ട്. അതൊക്കെ കിട്ടുന്ന അടിപൊളി പത്തിരി കേട്ടോ, കിടിലൻ പത്തിരിയാണ്. അപ്പം മൂന്നെണ്ണം മതി. ഓക്കെ, മൂന്നെണ്ണം മതി. ഒന്നും കൂടെ വേണമെങ്കിൽ വെക്കാം. നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത് അറിയാൻ വയ്യ. ഓക്കെ, അപ്പോൾ ഒന്നും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ മൂന്ന് നാല് പത്തിരി ഇവിടെ വെച്ചിട്ടുണ്ട്. കിടിലൻ പത്തിരിയാണ്. അതിനൊക്കെ ചപ്പാത്തി ഇവിടെ ഉണ്ട്. നല്ല കിടിലൻ എന്താ അടിപൊളി ചപ്പാത്തിയാണ് കേട്ടോ, കിടിലൻ ചപ്പാത്തി. ഓക്കെ, അപ്പോൾ അത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ ചപ്പാത്തി ഉണ്ട്. അതിനൊക്കെ മുട്ട റോസ്റ്റ് എടുക്കാം കേട്ടോ. അടിപൊളി മുട്ട റോസ്റ്റ് കേട്ടോ. കിടിലൻ നമ്മളെ പെരുന്നാൾ സ്പെഷ്യൽ മുട്ട റോസ്റ്റാണിത്. അതുപോലെ അടിപൊളി പത്തിരി കേട്ടോ. ഓക്കെ, നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ഇപ്പം പരിപാടികളൊക്കെ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. യെസ്, ഓക്കെ, ഏതാ ഇങ്ങോട്ട് വെക്കാം. ഓക്കെ, വെച്ചിട്ടുണ്ട് കേട്ടോ. മതി മതി, കറി മതി, കറി കൂടുതലാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇത് നമ്മുടെ ഐറ്റം, നമ്മുടെ പെരുന്നാൾ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇത് മുബാരക് കേട്ടോ. നല്ല വീട്ടിലെന്താ ഒരു മുട്ട റോസ്റ്റും അതിനൊക്കെ തന്നെ അതാ മുട്ട റോസ്റ്റ് ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ പത്തിരി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ചപ്പാത്തി നമ്മളതാ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാമാണ് നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്, നല്ലൊരു കീട്ടിലെ സംഭവമാണ് കേട്ടോ. ഓക്കെ, നമുക്കിതിവിടെ വെക്കാം. അടിപൊളി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പെരുന്നാൾ വിശേഷങ്ങൾ കേട്ടോ. അപ്പം നമുക്ക് ഇനി ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് നമ്മളെ ഈ പത്തിരിയും അതിനൊക്കെ നമ്മളെ ഈ മുട്ട റോസ്റ്റൊക്കെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അടിപൊളിയാണ് സംഭവം. ഇത് നല്ല കിട്ടിയിലെ ഒരു ഐറ്റമുണ്ട്, അടിപൊളിയാണ്. നമുക്കത് ആ മുട്ട ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. ഇതൊക്കെ നമ്മളത് ഇപ്പം തന്നെ നമ്മൾ ലൈവായിട്ട് നിങ്ങളെ ഫ്രണ്ടിൽ ഉണ്ടാക്കി കാണിച്ച ഐറ്റംസാണ് കേട്ടോ. ഓക്കെ, ഇതാ ഇതെല്ലാം ഇങ്ങോട്ട് വയ്ക്കാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഇതെല്ലാം ഇങ്ങോട്ട് വെച്ചിട്ട് കറിവേപ്പിലേക്കാണ് കേട്ടോ. ഇത് കറിവേപ്പിലേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കഴിക്കാൻ നല്ല അടിപൊളി ഒരു പത്തിരി കണ്ടോ, super. ഓക്കെ ഫ്രണ്ട്സ്, അതൊന്ന് എടുക്കാം. കണ്ടോ, നല്ല കിടിലമായിട്ടുള്ള അടിപൊളിയായിരുന്നു കണ്ടോ, നല്ല കിടിലൻ സ്വാദാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഇതാ ഇപ്പോൾ ചെയ്തേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അത് മാത്രമല്ല ഇപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് വീഡിയോസ് നമുക്ക് വരും കേട്ടോ. Voice of Nikhil super, thank you എല്ലാവർക്കും, thank you thank you. അപ്പോൾ നമ്മളതാ ഇത് നമ്മളെ സ്പെഷ്യൽ ഇന്നത്തെ കിടിലം നമ്മളെ അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു പെരുന്നാൾ ഇതാണ് കേട്ടോ, പെരുന്നാൾ. ഓക്കെ കണ്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അടിപൊളിയാട്ടോ, super. ഓക്കെ, അപ്പോൾ ഒരുപാട് താമസിച്ചു പോയി കണ്ടോ. അപ്പോൾ സംഭവം നല്ല കിടിലം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കിടിലം കിടിലം ഐറ്റംസ്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണണേ. ഓക്കെ, അതെല്ലാം മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നാല് നമ്മുടെ ഇതാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇവിടെ പത്തിരിയാണ് എടുത്തേക്കുന്നത്, നാലെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് ഐറ്റംസ് കഴിക്കാനുണ്ട്, പെരുന്നാളല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ എല്ലാവർക്കും നമ്മളെ പെരുന്നാൾ ആശംസകൾ കേട്ടോ. എല്ലാവർക്കും ഹാപ്പി ഈദ് മുബാരക്. അപ്പോൾ എല്ലാവരും support ചെയ്യണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ് കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നല്ലൊരു കിട്ടിലെന്തായിട്ടുണ്ട്, അടിപൊളി ഐറ്റമാണ്. നല്ല കിട്ടിലെന്താ അടിപൊളിയായിട്ടുള്ളൊരു മുട്ട റോസ്റ്റും അതിനൊക്കെ നമ്മുടെ പത്തിരി, നമ്മുടെ പാൽ പത്തിരിയാണ്, തേങ്ങാപ്പാലൊക്കെ തന്നെ ചേർത്തേക്കുന്നത് ലാസ്റ്റായിട്ട്. അപ്പം നമ്മളാ വീഡിയോസിലെല്ലാം വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ഐറ്റമാണ് കേട്ടോ. ആ മുട്ടയൊക്കെ എല്ലാം മസാലയൊക്കെ പിടിച്ചിരിക്കുന്ന മുട്ട കേട്ടോ. നല്ല കിടിലം അടിപൊളി, അത് super item. Okay friends, okay നമുക്കിതാ ജസ്റ്റ് ഒന്ന് എടുക്കാം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ പെരുന്നാളിൻ്റെ മോർണിംഗ് വിശേഷം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതാ ജസ്റ്റ് നമുക്ക് ഒരുപാട് ഐറ്റംസ് ചെയ്യാനുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്ക് ഒരുപാട് ഐറ്റംസ് ഒന്ന് പഠിക്കാനുണ്ട്. പെരുന്നാളിന് പെരുന്നാളിനെ കുറിച്ച് ചെയ്യുന്ന ഒരുപാട് ഐറ്റംസ് കേട്ടോ. കാരണം നല്ല കിട്ടില്ല ഒരു പത്തിരിയും മുട്ട റോസ്റ്റുമാണ് സംഭവം, നല്ല സൂപ്പറാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും support തന്നെ. നമുക്ക് വ്യൂസ് ഉണ്ട്, നല്ല വ്യൂസ് ഉണ്ട്, പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, ഒട്ടും ഇല്ലയെന്ന് തന്നെ പറയാം. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അതാ നമുക്ക് ഇവിടെ ഉള്ളത് കിട്ടില ഒരു പത്തിരിയും അതിനൊക്കെ തന്നെ അടിപൊളി ആ പത്തിരിയും അതിനൊക്കെ തന്നെ കിട്ടില ഒരു മുട്ട റോസ്റ്റുമാണ് ഉള്ളത് കേട്ടോ. നമ്മൾ ലൈവായിട്ട് നമ്മൾ രാവിലെ ഉണ്ടാക്കിയതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഒന്ന് കഴിക്കാം കേട്ടോ. അടിപൊളി കേട്ടോ, ഇവിടെ കിടില ഐറ്റം, super ഐറ്റം കേട്ടോ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല അരപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ വക, നമ്മുടെ ഫാമിലിയുടെ വക എല്ലാവർക്കും ഒരു അടിപൊളിയായിട്ടുള്ള ഈദ് മുബാരക്. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും കിടിലം ഒരു ഈദ് മുബാരക് പറയുന്നു കേട്ടോ. അടിപൊളി. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യുക. നമുക്ക് ഈ കറിവേപ്പിലൊക്കെ ഒന്ന് എടുത്ത് കളയണം. അപ്പോൾ നമ്മൾ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ഒരു കിടിലം ഐറ്റങ്ങളാണ് ഇതെല്ലാം.
ഓക്കെ, കണ്ടോ, super. ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. നല്ല കിടില ഒരു മുട്ട റോസ്റ്റും അതിനൊക്കെ തന്നെ അടിപൊളി പത്തിരിയാണ് നമ്മുടെ പെരുന്നാൾ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അടിപൊളി കണ്ടോ, അടിപൊളി super ടേസ്റ്റ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊന്ന് കഴിച്ചിട്ട് നമുക്ക് ഇനി കിടലം അടുത്ത പരിപാടിയുണ്ട്. നമുക്ക് ചിക്കനുണ്ട്, മട്ടൻ്റെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ സ്പെഷ്യലും നമുക്കിത് ഇപ്പോൾ ഉണ്ടാക്കണം. അപ്പം ജസ്റ്റ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് വരിക, കാണുക കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ നമുക്കിത് പഠിക്കാൻ പറ്റും. നമ്മൾ ഒരുപാട് ഉണ്ടാക്കണം. നമ്മളതായത് ജസ്റ്റ് ഒന്ന് രാവിലെ ഒരുപാട് ലേറ്റായി പോയി, സാധാരണ ഇത്രയും താമസിച്ചു കേട്ടോ. നമ്മൾ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു പെരുന്നാളായിട്ട്. ഓക്കെ, ഇതാ എടുത്തു കേട്ടോ, കഴിക്കാം കേട്ടോ. അടിപൊളിയാണ്, നല്ല മസാല പിടിച്ചാണ് ഇരിക്കുന്നത്. കിടിലം, super ഐറ്റം, കിടിലം. ഓക്കെ സാർ, ഇതൊക്കെ നമ്മളെ ഇന്നത്തെ അടിപൊളി ഐറ്റംസ് കേട്ടോ. കേട്ടോ, കിടിലം കിടിലം. കേട്ടോ, പത്തിരിയൊക്കെ അസാധ്യമായ ടേസ്റ്റ്, super ഐറ്റം കേട്ടോ, കിടിലം ഐറ്റം. ഓക്കെ, നമുക്കിതാ മുട്ട എടുക്കാം. രണ്ട് മുട്ടയുണ്ട് കേട്ടോ. നമ്മളങ്ങനെ രണ്ട് മുട്ട കഴിക്കാറില്ലായിരുന്നു, പിന്നെ പെരുന്നാളായതുകൊണ്ട് പ്രത്യേകിച്ച് പത്തിലേക്ക് ആയതുകൊണ്ടാണ് രണ്ട് മുട്ട എടുത്തത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈദ് മുബാരക്, ഇവിടെ കിടിലം ദാ ഈദ് മുബാരക് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് recipe നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, അടിപൊളിയാട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ട് കേട്ടോ. പെരുന്നാളിന് അത്ര എരിവൊക്കെ ഉണ്ട്. നല്ല കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ, അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി കേട്ടോ. നമുക്ക് ഇതുകൂടെ എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യാം. നമ്മുടെ ചാനലിൽ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കേക്ക് ഉണ്ടാക്കുന്നതായാലും അതിനൊക്കെ ഐസ്ക്രീം ഉണ്ടാക്കുന്നതായാലും ഒക്കെ ഉണ്ട്, തോനെ കിടപ്പുണ്ട്. അപ്പോൾ ചാനലിൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇത് അവിടെ ഉണ്ടാവും കേട്ടോ. കണ്ടോ? ഓക്കെ, ഇതുകൂടെ എടുക്കാം, കഴിക്കാം.
അടിപൊളി മുട്ട റോസ്റ്റ് കേട്ടോ. പെരുന്നാളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ വേണം. ഇല്ല, super item. അപ്പം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പം എല്ലാ പ്രശ്നങ്ങളും കാണാം കേട്ടോ. കാണാം, അടിപൊളി. നമുക്കിതാ നല്ല പൂവ് പോലെ ഇരിക്കുന്ന നല്ല അടിപൊളി പത്തിരിയാണ്. കാണാം, കിടുന്ന പത്തിരി. അപ്പം അത് നമുക്ക് ഇങ്ങനെ നമ്മളെ മുട്ട റോസ്റ്റ് ഇങ്ങനെ എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കിടിലം കേട്ടോ. ഹലോ ഹലോ ഫ്രണ്ട്സ്, അടിപൊളി കേട്ടോ, കിടിലായിട്ട് കേട്ടോ. നമുക്കതായത് രാവിലെ തന്നെ ഉണ്ടാക്കിയാണ്. കിടിലം കിടിലം ഐറ്റം, അടിപൊളി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആഹാ ഓക്കെ ഓക്കെ നമുക്ക് ഒന്നും കൂടെ കേട്ടോ. ഓക്കെ, എല്ലാവരും കാണുക, ചാനൽ വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ കിട്ടുന്നത് ഈ അടിപൊളി പത്തിരിയുടെയും അതിനൊക്കെ തന്നെ നമ്മുടെ മുട്ട റോസ്റ്റിൻ്റെ കിടല recipe നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ചെയ്തേ ഉള്ളൂ, പിന്നെ ഒരുപാട് സംഭവങ്ങൾ ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് സംഭവം കേട്ടോ. നല്ല കിടിലായിട്ടാണ്. ഓക്കെ, അപ്പം ഇതൊക്കെ ഫിനിഷ് ചെയ്യാം. അത് കൂടെ ഇടാം. കിടില ഐറ്റം സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കേട്ടോ, അപ്പം നമുക്ക് ഇതുകൂടെ എടുക്കാം. മുട്ട അപ്പോൾ തീർന്നു കേട്ടോ, പത്തിരി തീർന്നു. അടിപൊളി. അതിന് ഇത്രയും കൂടെ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട് ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അടിപൊളി പത്തിരി ഉണ്ടാക്കുന്നത് കേട്ടോ. കേട്ടോ, ഓക്കെ, എടുത്തിട്ടുണ്ട്. അടിപൊളി കിടിലമായിരുന്നു, അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പം ഒന്നുകൂടി എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടിപൊളി ഈദ് മുബാറക്. ഇതൊക്കെ കഴിഞ്ഞു. അതിപ്പോൾ ഉടനെ തന്നെ അടുത്ത പരിപാടിയിലേക്ക് പോകണം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയ രാവിലെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്, എല്ലാ പ്രശ്നവും കാണാം കേട്ടോ. ഇത് നമുക്ക് ഇങ്ങോട്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ അതാ എല്ലാം എടുത്തിട്ടുണ്ട്. നമ്മളെ മുട്ട റോസ്റ്റ് ഫുള്ള് ഇതിൻ്റെ അകത്തുണ്ട്, കണ്ടോ, കഴിക്കാം. ഓക്കെ, ബാക്കിയുള്ള മുട്ടകളായി എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ എല്ലാം കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഈദ് ആശംസകൾ. ദേ വരുന്ന അടുത്തൊരു അക്കിടം വീഡിയോയുമായി. Okay, bye.